ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ face hairs remove ചെയ്യണ വീഡിയോ ഉണ്ട്. Facial hairs remove video ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ face ഒക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു വെറ്റ് വൈപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. വെറ്റ് വൈപ്സ് എടുത്തിട്ട് ഞാൻ face മൊത്തം കഴുകിയാണ്. എന്നാലും ഞാൻ face മൊത്തം ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര കഴുകിയാലും പിന്നെ മൈക്ക് വരും മുഖത്ത്. അപ്പൊ നമ്മ ഫസ്റ്റ് തന്നെ നന്നായിട്ട് face കഴുകണം കേട്ടോ. നല്ലൊരു ഫേസ് വാഷ് വെച്ചിട്ട് face കഴുകണം. അപ്പൊ ഞാനിവിടെ ഈ റേസറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. പൊതുവെ ഇതൊരു 3 കളേഴ്സിലാണ് ഈ റേസർ നമുക്ക് കിട്ടണം. ഞാനിത് വാങ്ങിച്ച സമയത്ത് 49 രൂപയോ 59 രൂപയാണെന്ന് പറഞ്ഞത്. അതിനെന്തുകൊണ്ട് ഞാനിത് വാങ്ങിച്ച? നമ്മ ഒരിക്കലും നോർമൽ ഷേവിങ് സെറ്റ്, ഒരു പിങ്ക് കളർ ഷേവിങ് സെറ്റ് കിട്ടൂല 20 രൂപേൻ്റെ ഒക്കെ, അത് വെച്ചിട്ടും നമ്മളെ വാപ്പന്മാര് മേടിക്കുന്ന ഷേവിങ് സെറ്റ് ഒന്നും വെച്ചിട്ട് ഒരിക്കലും ഫേസിലത്തെ ഹെയർസ് നമ്മൾ റിമൂവ് ചെയ്യാനേ പാടില്ല. നമുക്ക് ഇതേപോലത്തെ റേസേഴ്സ് കിട്ടൂടെ കണ്ടോ, ഇത് ഇതേപോലത്തെ ഒരു അടപ്പിലാണ് നമുക്ക് കിട്ടണം. ഇത് വെച്ചിട്ടാണ് നമ്മളെ ഫേസിലത്തെ ഹെയർസ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടത്. പിന്നെ ഇത് വൺ ടൈം റേസർ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് 3 ടൈപ്പ് 3 കളേഴ്സിലും കൂടി കിട്ടും. ബാക്കി രണ്ടെണ്ണം ഞാൻ തപ്പിയിട്ട് കണ്ടില്ല കേട്ടോ. ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചാണ്, ബാക്കി രണ്ടെണ്ണം കാണല്ല. അപ്പൊ അതാണ് ഞാനിപ്പോ ഈ കളർ തന്നെ എടുത്തത്. ഇതിന്റെ തന്നെ വേറെ ഒരു റീയൂസബിൾ ചെയ്യാൻ പറ്റിയ റേസേഴ്സും ഉണ്ട്. പക്ഷെ ഞാൻ റീയൂസബിൾ ചെയ്യാൻ പറ്റിയ റേസേഴ്സ് ഞാൻ വാങ്ങിച്ചാലും കൂടിപ്പോയ 1-2 പ്രാവശ്യം, അതിൽ കൂടുതൽ ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. കാരണം അതിൽ കൂടുതൽ യൂസ് ചെയ്യണം നമ്മളെ സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പൊ നിങ്ങൾ ഇത് വൺ ടൈം റേസർ ആണ്, എന്തായാലും കൂടിപ്പോയ 2 പ്രാവശ്യം, അതിൽ കൂടുതൽ നിങ്ങൾ ഇത് വെച്ചിട്ട് പിന്നെ ഷേവ് ചെയ്യാനേ പാടില്ല കേട്ടോ. പിന്നെ ഇത് വെച്ച് കയ്യിലും കാലിത്തൊന്നും ഹെയർസ് റിമൂവ് ചെയ്യാനേ പാടില്ല. ഓൺലി face ചെയ്ത ഹെയർസ് മാത്രമേ നമ്മൾ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഞാനപ്പ ഈ പോൺസിന്റെ ഈ മോയ്സ്ചറൈസർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഹെയർസ് റിമൂവ് ചെയ്യാറ്. അപ്പൊ ഇത് നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ഏത് ഭാഗവും നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഭാഗത്ത് മാത്രം ഫസ്റ്റ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ.
അല്ലെങ്കിൽ അപ്പുറത്തെ ഭാഗം നമ്മ തേക്കുമ്പോഴത്തേന് ഡ്രൈ ആവും. അത്യാവശ്യം ഒരു പിശുക്കി തേക്കാണ്ട് നല്ല രീതിക്ക് തേക്കാട്ടാ.
തേച്ചിട്ട് നമ്മ ഒരിക്കലും ഡയറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഹെയർസ് റിമൂവ് ചെയ്യാനേ പാടില്ല. ഒരു 90 ഡിഗ്രിയെങ്കിലും ചരിച്ച് പിടിച്ചിട്ട് വേണം ഹെയർസ് റിമൂവ് ചെയ്യാൻ. ഞാനിപ്പോ ഈ ഒരു വെറ്റ് വൈപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഹെയർസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നോർമലി ഒരു മാസത്തിൽ ഒരു വൺ ടൈമെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കൂട്ടോ. കാരണം എനിക്ക് കുഞ്ഞു കുഞ്ഞു ഹെയർസ് ആയിട്ട് വരാറുണ്ട്. എനിക്ക് കൂടുതലും ഹെയർസ് വന്ന ഇത് കണ്ട ഈ കവളിന്റെ ഈ ഭാഗത്ത്, ഈ നമ്മൾ ഈ കൃതാവിന്റെ ഭാഗമില്ലേ, ഇവിടെ ഉണ്ട് എനിക്ക് കൂടുതലും ഹെയർസ് വരാറ്. എനിക്ക് ഈ മീശന്റെ അവിടെയൊക്കെ അന്ന് അങ്ങനെ അത്ര വലിയ ഗ്രോത്ത് ഇല്ല. പക്ഷെ ഈ കവളിന്റെ ഈ ഭാഗത്ത് എനിക്ക് നല്ലോണം ഹെയർസ് വരാറുണ്ട്. അത് ഞാൻ പഠിക്കണ കാലം മുതൽ എനിക്ക് ഇവിടെ ഹെയർസ് വരാറുണ്ട് കേട്ടോ. അത് ഞാനിപ്പോ ഒരു 2-3 വർഷമായിട്ട് ഈ റേസർ തന്നെ ഉണ്ടാ ഞാൻ യൂസ് ചെയ്യണത്. ഈ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് താഴത്തോട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തോരം ഹെയേഴ്സ് ഉണ്ടെന്ന് കണ്ട.
കണ്ട, ഞാനിപ്പോ റിമൂവ് ചെയ്ത ഭാഗവും ഹെയർ ഉള്ള ഭാഗവും കണ്ട, നമുക്ക് നമ്മ face മൊത്തം നമ്മ ഹെയർസ് remove ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ഫേസിന് ഒരു ബ്രൈറ്റ്നെസ് കിട്ടിയ പോലെ തോന്നും കേട്ടോ. ഞാന് ഉമ്മ അറിയാണ്ടാണ് ഞാനിത് ചെയ്യാറ്. പക്ഷെ എത്ര ഉമ്മ അറിയാണ്ട് ഞാനിത് ചെയ്താലും നമ്മൾ ഈ ഭാഗമില്ലേ, ഈ ഭാഗം എടുത്ത് കഴിയുമ്പത്തേനും ഇവിടെ ഭയങ്കരമായിട്ട് വെളുത്തിരിക്കും. അപ്പൊ തന്നെ ഉമ്മ കളിയാക്കും, ആ മുഖത്തെ രോമങ്ങളുടെ ഒരുത്തി ഹനുമാന്റെ മോന്ത പോലെ ഇരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇതാക്കിയിട്ട് നമ്മളെ മുഖം ഇങ്ങനെ ഇരിക്കൂലേ, അതേപോലെ ഇരിക്കും. അപ്പൊ ഞാൻ ഹെയ്സ് നമ്മ ഭയങ്കര പ്രോ ആയിട്ട് അപ്പൊ തന്നെ ഇങ്ങനെ വെച്ച് ചെയ്യാ. ഫേസിൽ നമ്മ ഇത് വെച്ച് ഇതാക്കിയാൽ നമ്മളെ സ്കിന്ന് മുറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ കവള് ചെയ്ത് കൊടുക്കാൻ. ഞാൻ പിന്നെ ചെയ്ത് ചെയ്ത് ശീലമുണ്ട് ഇങ്ങനെ പിടിക്കാറുണ്ട്. എന്നാലും എനിക്കും ഇടക്കിടക്ക് മുറിയാറൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ മുഖം ഇടക്കിടക്ക് അവിടെ ഇവിടെയൊക്കെ വെട്ടും കുത്തും റാത്തീബൊക്കെ നടക്കാറുണ്ട്. അപ്പൊ കണ്ട, ഞാനിപ്പോ ഈ ചെയ്ത ഭാഗവും ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള ഡിഫറൻസ് കണ്ട കണ്ട. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോ ഇത്രയും ഭാഗം ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മുടി അറുതി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത്രയും ഹെയേഴ്സ് എനിക്കിപ്പോ ഈ ഒറ്റ മാന്തല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അറിയില്ല, എൻ്റെ ഇവിടെ നല്ലോണം രോമം വളരാറുണ്ട്. ഈ ഭാഗത്തത്തെ ഞാൻ ഒരുവിധമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാമറ നോക്കിയാണ്ടാ ഞാൻ ചെയ്യണം, അതുകൊണ്ട് എനിക്ക് അത്ര കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവില്ല. ഈ ഭാഗം നമ്മ ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവട്ടോ. നല്ല ചൂടായതുകൊണ്ട് നല്ലോണം വേർക്കുണ്ട് ഞാൻ. അപ്പൊ ഈ ഭാഗം ഞാൻ മൊത്തം തേച്ചിട്ടുണ്ടെന്ന് വടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ചെയ്യാം. എനിക്ക് ഇവിടത്തെ രോമങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടത്തെ ഇത് വടിക്കുമ്പോ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. ഇതൊരു നല്ലൊരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ബിഗിനേഴ്സിനും എല്ലാണ്ടും നമുക്ക് നന്നായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. സ്മെല്ലും കിടിലാണ്, അതിന്റെ പെർഫോമൻസും കിടിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറ ഞാനിപ്പോൾ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്തു കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് പറഞ്ഞൂടാ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു രോമങ്ങളുണ്ട് എൻ്റെ ഇവിടെ കണ്ടോ. ഒരു പച്ച കളറാണ് കേട്ടോ ഇവിടത്തെ എൻ്റെ രോമം. ഒരു ലൈറ്റ് പച്ച കളറാണ് ഇവിടത്തെ എൻ്റെ രോമം. ഞാൻ ക്യാമറ തിന്നാൻ വേണ്ടിയെന്ന് ആരും വിചാരിക്കണ്ട, എൻ്റെ കയ്യിൽ കണ്ണാടി ഇല്ലാത്ത കൊണ്ട് ക്യാമറ നോക്കിയിട്ടാണ് ഞാനെല്ലാം ചെയ്യണത്. എൻ്റെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. അപ്പൊ നമുക്ക് ചെയ്യാം. ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്യണം.
എൻ്റെ ഇവിടെ ഒരു മറുക് കണ്ട, കുഞ്ഞി മറുക് കണ്ട. എൻ്റെ നേരത്തെ ഫേസ് ഇപ്പത്തെ ഫേസും കണ്ട. ഇപ്പൊ ഇവിടെ ഭയങ്കരമായിട്ട് വെളുത്ത പോലെ ആയില്ലേ. എനിക്കതുകൊണ്ട് ഇവിടെ വടിക്കാൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. ഞാൻ അതുകൊണ്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ ഇട്ട് വടിച്ചോണ്ടിരിക്കും. പക്ഷെ ഞാൻ ചെയ്യണ പോലെ നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. വടിച്ച് വടിച്ച് അടുത്ത തൊലിയൊക്കെ പറഞ്ഞു പോകും. ഓ my God, ഇതുണ്ടോ ഇത്രയും കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ് ഉണ്ട് ഈ ഭാഗത്തുണ്ടായി. കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇനി നമുക്ക് ഇപ്പുറത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ആക്ച്വലി മുടി ഫ്രണ്ടിലോട്ട് വരാണ്ടിരിക്കാനാണ് ഞാൻ ഈ കൊമ്പും കോലൊക്കെ ഇട്ടത്. പക്ഷെ എത്ര കൊമ്പും കോലും ഇട്ടാലും ഫ്രണ്ടിൽ 2 ന്യൂഡിൽസ് തൂക്കിയിടാണ്ട് എനിക്ക് സമാധാനം കിട്ടൂല കേട്ടോ. പണ്ട് മുതൽ ഞാൻ അങ്ങനെയാണ്. എനിക്ക് 2 മുടി ഫ്രണ്ടിൽ ഇട്ടില്ലെങ്കിൽ ഒരു സ്വൈര്യം കിട്ടൂല, സ്വൈര്യമൊന്നും ഒരു സമാധാനം കിട്ടൂല. കാരണം എൻ്റെ വട്ടമുഖം ആയതുകൊണ്ട് ഭയങ്കരമായിട്ടൊക്കെ മുടി വലിച്ചു പൊക്കി കെട്ടി എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കും. ഇപ്പുറത്തെ ഭാഗത്തും കണ്ട നല്ല കുഞ്ഞു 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 കുഞ്ഞല്ല, നല്ലോണം ഹെയേഴ്സ് ഉണ്ട്. കണ്ട, നിങ്ങക്ക് കണ്ടാ മനസ്സിലാവും ചിലപ്പോ. കണ്ട, ഇതൊക്കെ ഹെയേഴ്സ് ആണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് വടിച്ച് കൊടുക്കാം. നമ്മ നോർമലി രോമം വടിക്കുമ്പോ തന്നെ നമ്മൾ ഈ ഭാഗം തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം താഴത്ത് രോമമുള്ള ഭാഗവും അല്ലാത്ത ഭാഗവും തമ്മിൽ നമുക്ക് മനസ്സിലാവും ട്ടാ. പിന്നെ ഇത് ഇടക്കിടക്ക് ഇതിൽ വെച്ചിട്ട് ബ്ലേഡ് ക്ലീൻ ആക്കി കൊടുക്കണം. വടിച്ച ഇതിൽ തന്നെ പിന്നെ ഫേസിലിട്ട് വടിക്കരുത്, അപ്പൊ ഹെയർസ് അധികം വരൂല. ഓക്കെ,
ഇതണ്ട.
നല്ലോണം ഹെയർ ഉണ്ട്. എൻ്റെ ടിഷ്യൂവിന്റെ കോലം കണ്ട, ഇതണ്ട, ഇത്രേ ഹെയർസ് എൻ്റെ മുഖത്തുണ്ടായി എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കോ? വിശ്വസിക്കോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ, ഇതാണ് സത്യം. രോമം പഠിക്കണതിൽ എനിക്ക് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമുണ്ട് ഇവിടത്തെ രോമം പഠിക്കല്. കാരണം ഇവിടെ വലിച്ചു പിടിച്ച് ഇവിടെ ഇതാക്കണം, ഇപ്പുറത്തെ കണ്ണുകൊണ്ട് മിററിൽ നോക്കണം, ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ അവിടെ ചെയ്യുമ്പോൾ മാത്രം കുറച്ച് സൂക്ഷിക്കണം. നിങ്ങൾ ഹെയർസ് റിമൂവ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വൺസ് എങ്കിലും ഹെയർസ് റിമൂവ് ചെയ്യാട്ടോ. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവും. നമ്മ ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട് തോന്നുന്നു, നീറണം.
എനിക്ക് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഈ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കൊള്ളുമ്പോഴാണ് മുറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ അറിയണം കേട്ടോ. മിക്കവരുടെയും ഡൗട്ടാണ് നമ്മ ഹെയർസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാല് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പത്തിനും ഭയങ്കര കാട് പോലെ വളരും, ഓസ്മ ജാസ്മിനൊക്കെ പോലെ ആകുന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. പിന്നെ ഓരോരുത്തരെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. ചിലവർക്ക് ഭയങ്കരമായിട്ട് ഹെയർസ് വന്ന ശരീരപ്രകൃതിയായിരിക്കും, ചിലവർക്ക് നോർമൽ ആയിരിക്കും. അപ്പൊ വൺസ് എങ്കിലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. മറ്റേ ബോയ്സ് പഠിക്കുന്ന ഷേവിങ് സെറ്റ് ഒന്നും വെച്ചിട്ട് എന്തായാലും പഠിക്കാൻ നിൽക്കരുത്, പണി കിട്ടും, അത് ഉറപ്പാണ്. കാരണം നമ്മ ഗേൾസ് ആണ്, ഗേൾസിന് ഈ റേസറാണ്. പിന്നെ മറ്റൊരു pink colour razor shaving set കിട്ടില്ല, അത് നമ്മളെ ബോഡിയിലൊക്കെ നമുക്ക് ഷേവ് ചെയ്യാനായിട്ടുള്ള ഷേവിങ് സെറ്റാണ്. അതൊന്നും വെച്ച് ഒരിക്കലും മുഖത്ത് ഷേവ് ചെയ്യരുത്. ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതാക്കാൻ ചാൻസ്. ഞാൻ എപ്പ ഇത് റിമൂവ് ചെയ്താലും എൻ്റെ എവിടെങ്കിലൊക്കെ കുറച്ചായിട്ടെങ്കിലും പൊട്ടും. ഇപ്പൊ ഇവിടെ എനിക്ക് നീറണുണ്ട്, പൊട്ടിയിട്ടില്ല, പക്ഷെ ഒരു ചെറിയ പോറല് പോലെ ഉണ്ടെന്ന് തോന്നുന്നു, നീറണുണ്ട്.
നമ്മ യൂസ് ചെയ്ത റേസറൊന്നും ഒരിക്കലും വേറെ ആൾക്ക് യൂസ് ചെയ്യാനേ കൊടുക്കാനേ പാടില്ല കേട്ടോ. നമ്മളെ റേസർ നമ്മ തന്നെ യൂസ് ചെയ്യണം, അതും ഒന്നോ രണ്ടോ പ്രാവശ്യം. അതിൽ കൂടുതൽ നമ്മളും യൂസ് ചെയ്യാൻ പാടില്ല, ആരെയും യൂസ് ചെയ്ത റേസർ നമ്മളും യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ചിലവര് ത്രെഡൊക്കെ ഇത് വെച്ച് ചെയ്യാറുണ്ട് കേട്ടോ. ത്രെഡൊക്കെ ചെയ്യാം, നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അറിയണം കേട്ടോ, അല്ലാണ്ട് വെറുതെ ചെയ്താൽ ഉള്ള പിരിയൊക്കെ പോകും.
എനിക്ക് കൂട്ടപ്പിരികൊണ്ടാ ഞാൻ, പക്ഷെ അത് നടുക്കുന്നു വടിച്ചോളാം. ഇനി കുറച്ചു നേരം നീക്കി പിടിച്ച് സംസാരിക്കാം. അപ്പൊ ഇത് ചെയ്തപ്പം തന്നെ ഞാൻ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഫേസ് ഒന്ന് റബ്ബ് ചെയ്യും. കാരണം നമ്മൾ ഇത്രയും നേരം വലിച്ചു നമ്മ ഷേവിങ് സെറ്റൊക്കെ വെച്ച് സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്തല്ലേ. അപ്പൊ നമ്മളെ ഫേസിന് ഒരു കുളിർമ കിട്ടാനായിട്ട് ഐസ് ക്യൂബ്സ് വെച്ച് ഞാൻ ഫേസ് റോൾ ചെയ്ത് ഞാൻ കൊടുക്കും. നമ്മ ഒരിക്കലും ഡ്രൈ ആയിട്ടുള്ള സ്പേസിൽ പോയിട്ട് ബ്ലേഡ് വെച്ചൊന്നും വടിക്കരുത് കേട്ടോ. ഫേസ് ഒക്കെ നല്ലോണം ഇടങ്ങേറായി പോവും. മുറിഞ്ഞി മുറിഞ്ഞി മുറിഞ്ഞി, ഓ മുറിഞ്ഞ് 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 നല്ലോണം വേദന എടുക്കുന്നുണ്ട്. എന്നാണ് പരവേശമാണ് പരവേശം. ഞാൻ എപ്പോ face remove ചെയ്യാൻ പോയാലും എന്തെങ്കിലുമൊക്കെ മുറിയാണ്ടിരിക്കൂല. ആരും facial hair remove ചെയ്താൽ കാട് പോലെ വളരും എന്നുള്ളതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ. അങ്ങനൊന്നും ഉണ്ടാവൂല. ഒരു 2-3 വീക്സ് കഴിയുമ്പോൾ കുഞ്ഞേതായിട്ട് ഗ്രോത്ത് ഉണ്ടായ എന്തായി അങ്ങനെയുണ്ട്. ഞാനൊക്കെ ഇപ്പം 2-3 വർഷമായിട്ട് ഈ റേസർ തന്നെയാണ് ഉപയോഗിക്കണത്. ഈ റേസർ തന്നെയല്ല, ഇതുണ്ട് ഒരു കുഞ്ഞു വരാണ്ട പൊട്ടിയതാണ്. വേണ്ട, കാണാൻ പറ്റണ നിങ്ങക്ക്? എടുക്കണ കൊണ്ട് ക്യാമറ നോക്കി ചെയ്തിട്ടാണ്ട, കണ്ണാടി നോക്കി ചെയ്യാനാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ മിറർ പോലും എടുക്കാണ്ട് ഫോണിൽ നോക്കി ഞാൻ ചെയ്തത്. ഓക്കെ, എൻ്റെ ഇവിടെ കണ്ട മുറിഞ്ഞ് blood തന്നെ കണ്ട, കാണാൻ പറ്റണ്ട നിങ്ങക്ക്? വേണ്ട, ഞാൻ എപ്പോഴൊക്കെ ചെയ്യാൻ നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റും. ഞാനപ്പോൾ ഒന്ന് ഐസ് ക്യൂബ്സ് വെച്ച് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊട്ടിയെടുത്ത് ഐസ് ക്യൂബ് വെക്കുമ്പോഴുള്ള സുഖം, ആഹാ. ഷേവൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്യണം, നല്ല കേട്ടാ, നല്ലൊരു കുളിർമള കിട്ടും നമുക്ക്. ഐസ് ക്യൂബ്സ് ഇല്ല, അതിലൊരു ക്യൂബ് എടുത്തിട്ടുണ്ടെന്നു, ബാക്കി എല്ലാ ക്യൂബും ഫ്രീസറിൽ പൊട്ടിപ്പോയി. എന്താ ചെയ്യാ. ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഐസ് വെള്ളം കൊണ്ട് face വാഷ് ചെയ്യാൻ കൂടി ചെയ്യൂട്ടാ. നിങ്ങ അപ്പൊ face ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്യണൊക്കെ ഓക്കെ, പക്ഷെ റിമൂവ് ചെയ്യുമ്പോ എന്നെ പോലത്തെ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. കാരണം ഫേസ് നമ്മുടെ സ്കിന്നിന്റെ കാര്യമാണ്, ചെറിയ സ്കിന്നാണ്, പൊട്ടാനും സ്ക്രാച്ച് വരാനും നന്നായിട്ട് ചാൻസ് ഉണ്ട്. എനിക്ക് ഇപ്പൊ 2-3 പ്രാവശ്യമായി ഇത് പറ്റണത് ക്യാമറ നോക്കി ചെയ്യണുണ്ട്. നേരിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ ക്യാമറ നോക്കി ചെയ്തത്. അപ്പോൾ ആരെങ്കിലും facial hair മെയിനായിട്ട് ഇത് ശ്രദ്ധിച്ചാൽ മതി, കുത്തനെ ഒരിക്കലും പിടിക്കരുത്. പിന്നെ മാക്സിമം നിങ്ങൾ ഇങ്ങനത്തെ റൈസർ മേടിക്കണ്ട, ഇത് വൺ ടൈം ഈ റൈസറാണ്. ഇതിന് തന്നെ കുറച്ചും കൂടി കൂടിയത് കിട്ടും, കാർമസീൻ്റെ ഒക്കെ കിട്ടും. നമ്മൾ ആ നോർമലി ലേഡീസ് കടയിലൊക്കെ തന്നെ ഉണ്ടാവും, ഒരു 80 രൂപ ഒരു 100 രൂപേൻ്റെ ഒക്കെ കിട്ടും. അതാവുമ്പോ അതിന്റെ ഈ ഭാഗമില്ലേ ഇവിടെ ഇത്തിരി ഇങ്ങനെ ഇങ്ങനെ ഒരു സിഗ്സാക്ക് പോലെയാണ്, അത് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചാലും ഫേസിനൊന്നും പറ്റൂല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ കണ്ട നല്ല ഓരോണ്, എങ്ങനെ വന്നാലും പൊട്ടും, എങ്ങനെ വന്നാലും പൊട്ടും. നമ്മ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈം ചെയ്യണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോ ആയിട്ട് ഇത് എടുക്കാൻ നോക്കണ്ട, മാക്സിമം നിങ്ങൾ കുറച്ചും കൂടി നല്ലത് എടുക്കാൻ നോക്കിയാൽ മതി. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ചെയ്ത് പഠിച്ച് പഠിച്ച് നമുക്ക് ഇങ്ങനെ വേറെ നമുക്ക് എടുക്കാമല്ലോ, മനസ്സിലായോ? അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടോ, എന്നെ ഇവിടുന്ന് നല്ല നീറ്റലുണ്ട്, ഇവിടെ ചെറുതായിട്ട് നീറണുണ്ട്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. ഞാനപ്പോ ഫേസ് വാഷ്, ഫേസ് ഐസ് വെള്ളമൊക്കെ വെച്ച് ഞാൻ വാഷ് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ. ഇത് മൂന്നെണ്ണമാണ് നമുക്കൊരു 50 രൂപ 40 രൂപ റേറ്റിൽ നമുക്ക് കിട്ടും. ഓൺലൈനിലും അവൈലബിൾ ആണ്, മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്. ഞാനിത് ഫസ്റ്റ് ടൈം ഞാൻ വാങ്ങണത് ഓൺലൈൻ വഴിയാണ്, ഫ്ലിപ്കാർട്ട് വഴിയാണ് ഇത് ഫസ്റ്റ് ടൈം വാങ്ങണം. പിന്നെയാണ് ലേഡീസ് കടയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഇത് കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഓൺലൈനിൽ എന്തായാലും കുറച്ച് റേറ്റ് ബെറ്റർ ആയിട്ട് എനിക്ക് ഷോപ്പിൽ തോന്നി. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെ വീഡിയോസ് ഇടണമെന്ന് സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്ത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഞാൻ അപ്പൊ അതേപോലെയൊക്കെ ഞാൻ ചെയ്യാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.